VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
Pandikkad panchayat പ്രവാസി അസോസിയേഷൻ ഈദ് ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഡോക്ടർ ഫിറോസ് ഖാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ടച്ച് ഫീൽ ചെയ്താൽ കയ്യൊന്നിക്ക. താത്തിക്കോളി, താത്തിക്കോ, താത്തിക്കോ. എവിടെയാണ് ടച്ച് ഫീൽ ചെയ്ത് തൊട്ട് കാണിക്കുക? താത്തിക്കോളി. എത്ര പ്രാവശ്യം ടച്ച് ഫീൽ ചെയ്തില്ലെന്ന് വിരലുകൊണ്ട് കാണിക്കുക. മോള് കാണിക്കുക. എത്ര പ്രാവശ്യം ടച്ച് ഫീൽ ചെയ്ത് നോക്ക്. എത്ര പ്രാവശ്യം ടച്ച് ഫീൽ ചെയ്തു? മൂന്ന്. ഓക്കെ, ശരി, എന്നാ താത്തിക്കോളി. ഇത് നമ്മളെ മൈൻഡിന്റെ ഒരു കണക്ഷനാണിത്. അതായത് ഇവര് തമ്മിലുള്ള മൈൻഡ്, നമ്മൾ അബോധ മനസ്സ് തമ്മിൽ കണക്ഷൻ വരുമ്പോൾ സത്യത്തിൽ മറ്റാൾക്കത് ഫീൽ ചെയ്യും. ഇയാളെ ചെയ്യുന്നതൊക്കെ മറ്റാൾക്കും ഫീൽ ചെയ്യും. ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ മൈൻഡിന്റെ പവർ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര പവറാണ് ശരിക്ക് മൈൻഡിന്റെ ഇതിൽ കേട്ടോ. ഇനി കൈയുണ്ടോ? കൈയുണ്ടോ? ഞാൻ കണ്ടു പറഞ്ഞോളേ.
ഉദ്ഘാടന ചടങ്ങിൽ AT Ishaq അധ്യക്ഷനായി. K Akbar Shah വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ഉപഹാര വിതരണം നടത്തി. Anchillan Ummer, Jayarajan, K Shaheen, AT Yusuf Ali, VP Anwar, Muhammad Kutty, TC Anwar, KM Kodassery, Razak Kalathil, K Sadiq Ali, Neelambra Veeran, Yunus Valani, Noushad Payyaparamba തുടങ്ങിയവർ സംസാരിച്ചു.
വിണ്ണോളം ശോഭിതമാ,
ജന്നത്തിൻ സ്പർശനമാ, വിണ്ണോളം ശോഭിതമാ.
ഹജറുൽ അസ്വദിനെ ചുംബിക്കാൻ വിധി കൂട്ടണേ.
ഹജറുൽ അസ്വദിനെ ചുംബിക്കാൻ വിധി കൂട്ടണേ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ.
News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.